ആദ്യം തന്നെ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിന്. എൻ്റെ പേര് നീതു, ഞാൻ കോതമംഗലത്തു നിന്ന് വരുന്നു. ഞാൻ ഒരു നേഴ്സാണ്, ബഹ്റൈനിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു 5 വർഷം കഴിഞ്ഞാണ് എനിക്കവിടെ ജോലി കിട്ടിയത്. ഈ കൊറോണ ടൈമിലാണ് അവിടെ ജോലി കിട്ടിയത്. അവിടെ ജോലിക്ക് ചെന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം കഴിഞ്ഞപ്പോൾ ജോലി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ക്ഷീണമൊക്കെ അനുഭവപ്പെട്ട് ഡോക്ടറിനെ കണ്ടു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം ക്രിയാറ്റിൻ ഹൈ ആന്ന് കണ്ടു. അങ്ങനെ ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പം കിഡ്നിയുടെ വലിപ്പം കുറവാണ്, റീനൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ലീവിൽ നാട്ടിൽ വന്ന് അമൃതയിൽ കണ്ടു. അപ്പോൾ അമൃതയിൽ കുറേ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു, സ്കാൻ ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ കിഡ്നിക്ക് വലിപ്പം കുറവാണ്, ട്രാൻസ്പ്ലാന്റ് ചെയ്യണം, ഇപ്പോൾ തൽക്കാലം ടാബ്ലറ്റ് തരാം, ട്രാൻസ്പ്ലാന്റ് വൈകാണ്ട് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസത്തെ മരുന്നുമായിട്ട് തിരിച്ച് വീണ്ടും ഞാൻ ബഹ്റൈനിലോട്ട് പോയി. അപ്പോൾ എൻ്റെ മൂത്ത കുട്ടിക്ക് 7 വയസ്സുണ്ടായിരുന്നു, രണ്ടാമതൊരു കുട്ടിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പം മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. അപ്പോൾ ആദ്യം ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഒരു അസുഖം ഉള്ളതുകൊണ്ട് പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നെഫ്രോളജിസ്റ്റിനെ കാണാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ അമൃതയിലെ നെഫ്രോയിനെ ഫോൺ വിളിച്ച് കൺസൾട്ട് ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു പ്രഗ്നൻസി ഒട്ടും കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, അബോർഷൻ ചെയ്യണം, ഇത്രയും ക്രോണിക് കിഡ്നി ഡിസീസ് സ്റ്റേജ് 5 ആണ്, അപ്പോൾ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്താൽ ഹൈ റിസ്ക് ആണ്, 5-ാം മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ അബോർട്ടായി പോവും, അല്ലെങ്കിൽ ഹൈ ബ്ലീഡിംഗ് ഒക്കെ ആയിട്ട് ഉണ്ടായി കഴിയുമ്പം കൊച്ചിന് മെൻ്റലി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും, അല്ലെങ്കിൽ ബ്ലീഡിങ് ആയിട്ട് അമ്മയ്ക്ക് ഡെത്ത് വരെ സംഭവിക്കും, അതുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് വിഷമായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ വന്ന് ആദ്യം ഞങ്ങൾ വിചാരിച്ചു അന്ന് അബോർട്ട് ചെയ്യാമെന്ന് ചിന്തിച്ചു. പക്ഷെ കുറേ കരഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തീരുമാനിച്ചു വേണ്ട, പ്രാർത്ഥിച്ചാൽ മതി, ഇത് കണ്ടിന്യൂ ചെയ്യാം, അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ മാതാവിനോട് ഞങ്ങൾ പറഞ്ഞു ഒരു പെൺകുഞ്ഞാണെങ്കിൽ അമ്മയുടെ പേരിട്ടോളാമെന്ന് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ ഒരു ദിവസം ഞാൻ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ യൂട്യൂബിൽ കൃപാസനത്തിൽ സാക്ഷ്യം കാണാനിടയായി. അങ്ങനെ പിന്നെ ഞാൻ എല്ലാ ദിവസവും ഇവിടുത്തെ സാക്ഷ്യം കാണും. അങ്ങനെ ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായി. അങ്ങനെ എൻ്റെ മമ്മിയാണ് ഇവിടെ വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്.
അങ്ങനെ വെഞ്ചിരിച്ച ഉപ്പ് എനിക്ക് അങ്ങോട്ടേക്ക് തന്നു വിട്ടു. അത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി എന്നും ഉപയോഗിക്കുമായിരുന്നു. തൈലം മമ്മി എനിക്ക് വേണ്ടി ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. എല്ലാ ഉടമ്പടി ധ്യാനങ്ങളും കൂടുമായിരുന്നു, സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമായിരുന്നു. അങ്ങനെ ജൂലൈ 6-ാം തീയതിയാണ് ഇവളുണ്ടായത്. സിസേറിയനായിരുന്നു. 9 മാസവും ഞാൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. ഒരു കുഴപ്പവും ഇല്ലാതെ സിസേറിയൻ്റെ തലേ ദിവസം വരെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സാധിച്ചു. ഓരോ സ്കാനിങ്ങിനും ബ്ലഡ് ടെസ്റ്റിനും എല്ലാം പോകുമ്പോൾ ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ അമ്മ മാതാവ് എനിക്ക് തന്നു. അവൾക്ക് മരിയ എന്നാണ് പേരിട്ടേക്കുന്നത്. അതിനുശേഷം ഞാൻ അമ്മേനോട് പറഞ്ഞായിരുന്നു, ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തോളാം, കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന്. അങ്ങനെ സിസേറിയൻ കഴിഞ്ഞപ്പോൾ എനിക്ക് പക്ഷേ ലീവ് 1.5 മാസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പാസ്പോർട്ടൊക്കെ കിട്ടാൻ താമസിച്ചുകൊണ്ട് അന്നേരം വരാൻ പറ്റിയില്ല. ഇപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്നു. എല്ലാ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 20-ാം തിരുവചനമാണ്. തൻ്റെ രോഗാവസ്ഥ 4th സ്റ്റേജാണ്, ക്രിട്ടിക്കലാണ്, കിഡ്നി രണ്ടും ചുരുങ്ങിയിരിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് ട്രാൻസ്പ്ലാന്റേഷനാണ് പറഞ്ഞിരുന്നത്. ഒരു കുഞ്ഞിനു വേണ്ടി, മൂത്ത കുഞ്ഞുണ്ടായി 7 വർഷമായി, ഒരു കുഞ്ഞിനു വേണ്ടി അതേസമയം തന്നെ ആഗ്രഹമുണ്ടായിരുന്നു എന്ന് നാം കേട്ടു. അങ്ങനെയുള്ള അവസരത്തിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ പറഞ്ഞ് അതല്ലാതെ വേറെ വഴികളൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്ന അവസ്ഥയിൽ പിന്നീടാണ് പ്രഗ്നൻസി ആകുന്നതും ആ കുഞ്ഞ് യാതൊരു രീതിയിലും ഈ പ്രഗ്നൻസി മുമ്പോട്ട് കൊണ്ടുപോകാൻ പാടില്ല, ആ കുഞ്ഞിന് ഒന്നില്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും ഡിസോർഡർ വരും, അല്ലെങ്കിൽ അത് അബോർട്ടായി പോകും, അബോർഷൻ തന്നെ അല്ലെങ്കിൽ ചെയ്യണം, ഇങ്ങനെയൊക്കെയാണ് നാം കേട്ടത്. ആ കുഞ്ഞിനെയും കൊണ്ടാണ് ഈ മാതാപിതാക്കൾ ഇന്ന് ഇവിടെ നമ്മുടെ അടുത്ത് വന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് തിരുവചനം പറയുക, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല, നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കുമെന്ന്. അങ്ങനെ തൻ്റെ രോഗാവസ്ഥയിലും മറ്റ് ഡോക്ടേഴ്സ് പറഞ്ഞ വാക്കുകളല്ല, പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുകയാണ്. ആദ്യമേ ഈ മകളുടെ മമ്മി ഉടമ്പടി എടുക്കുന്നു, അതിനുശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ക്രിയാറ്റിൻ ലെവൽ കൂടുതലായിരുന്നു, ബ്ലഡ് HB ഒക്കെ വളരെ കുറവ്. അങ്ങനെയൊക്കെയുള്ള അവസരത്തിലും ഇവർ മുമ്പോട്ട് പോകുവാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ 9th മന്തിലും തനിക്ക് ഡ്യൂട്ടി ചെയ്യാനൊക്കെ പോകാൻ സാധിച്ചു. അതിനു മുമ്പ് ഒത്തിരിയേറെ ശാരീരിക അസ്വസ്ഥതകളായിരുന്നു അനുഭവിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാൻ തുടങ്ങിയത് മുതൽ ആ അസ്വസ്ഥതകളൊക്കെ താനേ പോകുന്നത് പോലെ തോന്നുന്നു എന്നാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ഇവിടെ പിന്നീട് വന്ന് ഉടമ്പടി എടുക്കുകയും ഇപ്പോൾ സാക്ഷ്യം പറയുകയും ചെയ്യുന്നു. ആരോഗ്യമുള്ള കുഞ്ഞിനെ കൊടുത്ത് ഈ മകളുടെ രോഗാവസ്ഥയിലും ഈ കുടുംബത്തെ സംരക്ഷിച്ച നല്ല ദൈവത്തിന് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. ഈശോയെയും അമ്മയെയും മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.